കർണാടകയിലെ പ്രതികൂല കാലാവസ്ഥയും കുത്തൊഴുക്കും പുഴയിലെ ചെളിയും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴും മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 13-ാം ദിനവും തുടരുന്നു. ഇന്ന് രാവിലെ 9ഓടെ തിരച്ചിൽ പുനരാരംഭിച്ചു. അർജുന്റെ ലോറിയുണ്ടെന്ന് കരുതുന്ന ഗംഗാവാലി നദിയിൽ ശക്തമായ അടിയൊഴുക്ക് തുടരുന്നത് ദൌത്യസംഘത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. 10 കിലോമീറ്ററിലേറെ വേഗത്തിലാണ് നദിയിൽ ഒഴുക്ക് തുടരുന്നത്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാനാവാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം പുഴയിലിറങ്ങിയ കുന്താപുരയിൽ നിന്നെത്തിയ ഈശ്വർ മാൽപെയും നേതൃത്വത്തിലുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തിനു മുന്നിലും ശക്തമായ ഒഴുക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചു. ഒരു വേള മാൽപെയെ ബന്ധിച്ചിരുന്ന വടം പൊട്ടി 100 മീറ്ററോളം അദ്ദേഹം ഒഴുകിപ്പോകുക പോലുമുണ്ടായി. ശക്തമായ ഒഴുക്കിനെ വെല്ലുവിളിച്ച് മാൽപെയും സംഘവും 8 തവണ നദിയിലിറങ്ങി തിരച്ചിൽ നടത്തിയെങ്കിലും ലക്ഷ്യത്തിലെത്താനായില്ല. പഴയ നിഗമനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കരയിൽ നിന്ന് 132 കിലോമീറ്റർ അകലെ കേന്ദ്രീകരിച്ചാണിപ്പോൾ പരിശോധന. ലോറി പതിയെ ഒഴുകി നീങ്ങുന്നതായും കരുതുന്നുണ്ട്. 300 മീറ്ററോളം വീതിയുള്ള പുഴയുടെ മധ്യഭാഗത്താണ് ലോറിയെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ലോറിയിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ തെർമൽ സ്കാനിംഗ് പരിശോധനയിൽ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പരിശോധന നടക്കുന്ന സ്ഥലത്ത് ലോറി പാറക്കഷ്ണങ്ങളുടെയും ചെളിയുടെയും ഇടയിലാണെന്നാണ് കരുതുന്നത്. ഇവിടെ ലോറി പകുതി തകർന്ന നിലയിലും ഡ്രൈവിംഗ് ക്യാബിൻ മുകളിലേക്ക് ഉയർന്ന നിലയിലുമാണെന്നാണ് നിഗമനം. ലോറിക്കരികിലെത്താനുള്ള നിലവിലെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടാൽ പുഴയിലെ മണ്ണും ചെളിയും ഡ്രഡ്ജർ ബാർജുകളും ഉപയോഗിച്ച് നീക്കാനുള്ള ശ്രമമാണ് സാധിക്കുക. ഗംഗാവാലി പുഴയിൽ കൂടുതൽ പോയിന്റുകളിൽ മത്സ്യത്തൊഴിലാളികളായ ഈശ്വർ മാൽപെയും സംഘവും ഇറങ്ങും. ഗംഗാവാലി പുഴയിൽ ഒഴുക്ക് തുടരുന്നതിനാൽ ദൌത്യം എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ആശങ്കയിലാണ് അധികൃതർ. അതേസമയം ദൌത്യത്തിന്റെ പുരോഗതി സംബന്ധിച്ച റിപ്പോർട്ട് ഉടുപ്പി ജില്ലാ കളക്ടർ സർക്കാരിന് കൈമാറും. പശ്ചിമഘട്ടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്നതാണ് ഗംഗാവാലി നദി. മഴയായാൽ വളരെ അധികം ഒഴുക്ക് അനുഭവപ്പെടാറുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ പരിസരവാസികളൊന്നും ഈ സമയം പുഴയിൽ ഇറങ്ങാറില്ല. ഇപ്പോഴും 5 നോട്ട്സിന് മുകളിലാണ് പുഴയിലെ ഒഴുക്ക്. പുഴയുടെ ഒഴുക്ക് 2.5 നോട്ട്സ് ആകാതെ ഇവിടേക്ക് ഇറങ്ങുന്നത് അപകടമാണ്. മുങ്ങൽ വിദഗ്ധർ പോലും ഇപ്പോൾ ഇറങ്ങിയാൽ ഒഴുക്കിൽപ്പെടാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കുത്തൊഴുക്കിലും ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപ ശനിയാഴ്ച പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തിയിരുന്നു. 7 തവണ പുഴയിൽ മുങ്ങിത്തിരഞ്ഞെങ്കിലും ലോറി കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു തവണ ബന്ധിപ്പിച്ചിരുന്ന കയർപൊട്ടി ഈശ്വർ മാൽപ ഒഴുക്കിൽപ്പെട്ടിരുന്നു. അതേസമയം മാൽപെയുടെ പരിശോധനയിൽ മൺകുണ്ണിയുടെ താഴെ മരങ്ങൾ കണ്ടെത്തിയിരുന്നു. ലോറിയുണ്ടെന്ന് കരുതുന്ന 4-ാം പോയിന്റിലാണ് കഴിഞ്ഞ ദിവസവും പരിശോധന നടന്നത്. ഇവിടെ മണ്ണിടിച്ചിലിനെ തുടർന്നടിഞ്ഞ പാറക്കഷ്ണങ്ങളുടെയും ചെളിയുടെയും ഇടയിൽ പുതഞ്ഞു കിടക്കുകയാണ് ലോറിയെന്നാണ് നിഗമനം. ലോറിക്കരികിൽ ഇതുവരെയും എത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പുഴയിലെ മണ്ണും ചെളിയും ഡ്രഡ്ജർ ബാർജുകൾ ഉപയോഗിച്ച് നീക്കം ചെയ്യാനുള്ള ആലോചനയിലാണ് അധികൃതർ. ഗോവയിൽ നിന്നാണ് ബാർജുകൾ എത്തിക്കേണ്ടത്. ഈ റൂട്ടിൽ മഴ തുടരുന്നതിനാൽ റോഡ് അടച്ചിരിക്കുകയാണ്. അതിനാൽ ബാർജുകൾ എത്തിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുമുണ്ട്. അതേസമയം കേരളത്തിൽ നിന്നുള്ള മന്ത്രിതല സംഘം ഷിരൂരിൽ തുടരുകയാണ്. രക്ഷാദൌത്യം വിലയിരുത്താൻ രാവിലെ യോഗവും ചേർന്നിരുന്നു. യോഗത്തിൽ മന്ത്രി AK ശശീന്ദ്രനും പങ്കെടുത്തു. News desk Keralakaumudi.